ആരംഭിക്കലാങ്ങളാ.
S K Sajeesh, അപ്പൊ ഈ കേരളം സ്ഥലം ഏറ്റെടുത്തു കൊടുത്തു, കേന്ദ്രം ദേശീയപാത പണിതു, ഇതല്ലേ ശരി? അപ്പൊ അതിനപ്പുറത്ത് ഇത് ഞങ്ങളുടെ വികസന നേട്ടം എന്ന് എടുത്തത് യഥാർത്ഥത്തിൽ അർഹത അർഹതയില്ലാത്തൊരു ക്രെഡിറ്റ് എടുക്കലായിരുന്നില്ലേ യഥാർത്ഥത്തിൽ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഒരിക്കലും നടക്കാത്ത ഈ പദ്ധതി മുടങ്ങിപ്പോകാനിടയാകുന്ന, ഒരിക്കലും നടക്കാതിരിക്കാൻ കാരണമായ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ച് സാധാരണഗതിയിൽ ഈ ഈ ദേശീയപാതയിൽ തന്നെ സിക്സ്റ്റി സിക്സിൽ തന്നെ കർണാടകവും തമിഴ്നാടും അതുപോലെ തന്നെ ആന്ധ്രയും എല്ലാം ഉൾപ്പെടുന്നുണ്ടല്ലോ.
ഓ, അതൊക്കെ അറിയാലേ.
ഈ സംസ്ഥാനങ്ങൾക്കൊന്നുമില്ലാത്ത രീതിയിൽ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിലെ സംസ്ഥാനം മാറ്റിവെക്കേണ്ടി വരുന്നു. അങ്ങനെ മാറ്റിവെച്ചുകൊണ്ട് ഭൂമി ഏറ്റെടുക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കേരളത്തിന്റെ അവകാശമായ ദേശീയപാത നഷ്ടപ്പെട്ടു പോകാതെ കേരളത്തിൽ സ്ഥാപിക്കുന്നതിന് സഹായകരമായ നിലപാട് സ്വീകരിച്ചതിന്റെ ഉത്തരവാദിത്വവും ക്രെഡിറ്റും എല്ലാം ഞങ്ങൾക്കുണ്ട്. അത് പറയും.
അത് വ്യക്തമാണ്, അത്രയല്ലേ ഉള്ളൂ എന്നുള്ളതാണ് സംശയം ശ്രീ സജീഷ്. പക്ഷെ നോക്കൂ, റോഡ് ഇതാ കഴിഞ്ഞു, അത് കേരള സർക്കാരിന്റെ ഉത്തരവാദിത്ത നേട്ടം എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ നമുക്ക് അർഹതപ്പെട്ട അല്ലാത്ത ഒരു വിഹിതം എടുക്കാൻ ശ്രമിച്ചതല്ലേ എന്നാണ് എന്റെ ചോദ്യം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പണം കൊടുത്ത് നമ്മൾ മാത്രമല്ല, ഒരുപാട് സംസ്ഥാനങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്. കേരളത്തിന് കൂടുതൽ തുക കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ കേരളത്തിന് ഭൂമി വില കൂടുതലാണ്. കേരളത്തിന് പുറത്തേക്ക് പോയ ദേശീയപാത എന്ന് പറയുന്നത് എന്താണ്, കാടിലൂടെ പോകുന്ന പോലെയാണ്. ഇവിടെ ഭൂമിക്ക് സ്വാഭാവികമായിട്ടും വില കൂടുതലാണ്. ആ വില കൂടുതൽ കൊടുത്തു, അത് കഴിഞ്ഞില്ലേ സർക്കാരിന്റെ ക്രെഡിറ്റ്?
ഇവൻ ശരിയല്ല.
അയ്യപ്പദാസ്, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു സാധാരണ പ്രയോഗമുണ്ട്, ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ വേണ്ടി കഴിയൂ എന്ന്. ആ ചുമരുണ്ടാക്കി എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേട്ടം.
ശരിയാണ്, ചുമരുണ്ടാക്കിയ ആളുകൾ അതോടുകൂടി വീട് ഉപേക്ഷിച്ച് പോയി. കാരണം വെച്ചാൽ ചുമരുള്ളവർ ഇനി ചിത്രം എങ്ങനെ വരച്ചാലും ആ ചിത്രം വരയ്ക്കുമ്പോൾ ചുമരിന് വല്ല കേടുവരുമോ എന്നൊന്നും പരിശോധിച്ചിട്ടുമില്ല. ഇവിടെ നോക്കൂ, പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നു അല്ലേ, പലതരത്തിലുള്ള മുന്നറിയിപ്പ് നാട്ടുകാർ പറഞ്ഞു, എക്സ്പേർട്സ് പറഞ്ഞു. ഈ സമയത്തൊന്നും നമ്മുടെ ബന്ധപ്പെട്ട ഏജൻസി, നമ്മുടെ ഏജൻസിയാണ് പി ഡബ്ല്യു ഡി വകുപ്പ് അല്ലേ, ഇടപെട്ടിട്ടുണ്ടോ?
അല്ല, അത് പിന്നെ
എൻ എച്ച് ഐ വർക്കിനകത്ത് അവർ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നതിൽ ഇടപെടാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല.
വീഴ്ച വന്നാൽ, പാളിച്ച വന്നാൽ എന്തെങ്കിലും പ്രത്യാഘാതം ഉണ്ടെന്ന് നാട്ടുകാർക്ക് പരാതി ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞാൽ
അവർ അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർ തന്നെ സമ്മതിച്ച
ഉത്തരം പറ.
ഓരോ വർക്കും ഇങ്ങനെ നോക്കി ഇവരെന്താണ് ആ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനില്ല. കരാർ കൊടുക്കുന്ന കാര്യത്തിൽ ഏതെങ്കിലും ഒരു കമ്പനിക്ക് കരാർ കിട്ടിയാൽ ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട്
ഒരു കാര്യം വ്യക്തമാണ്, ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അവിടെയാണ് ഈ ഫ്ലെക്സിൽ മുഴുവൻ ഇത് ഞങ്ങളുടെ നേട്ടമെന്ന് എൽ ഡി എഫ് പറഞ്ഞുകൊണ്ടിരുന്നത്.
നാണുണ്ടടാ.
അതിനി പറയാൻ പറ്റില്ല, ഇത് പരോക്ഷമായി താങ്കൾ അടക്കമുള്ളവർ സമ്മതിക്കുകയാണ്. കാരണം അതിനപ്പുറത്ത് ഒരു റോളും ഇല്ല.
സംസ്ഥാന സർക്കാരിന്.
മാത്രമല്ല, ശ്രീ അയ്യപ്പദാസ്.
ഇല്ല, വേറെ റോളും ഇല്ല. അതാണ് വാസ്തവം.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഓരോ വാചകമേ ഉള്ളൂ, അല്ല കൂടുതലൊന്നുമില്ല. അതായത് ഈ രാജ്യത്തുള്ള ഇതുപോലെയുള്ള വൻകിട കമ്പനികളിൽ നിന്നെല്ലാം electoral bond B J P വാങ്ങിയിട്ടുണ്ട്, കോടാനുകോടി രൂപ വാങ്ങിയിട്ടുണ്ട്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഇലക്ഷൻ ബോണ്ടിലൂടെ രാജ്യത്ത് കോടാനുകോടി രൂപ വാങ്ങിയത് ബി ജെ പിയും കോൺഗ്രസും എല്ലാമാണ്. അതിലൊരു രൂപ പോലും കോർപ്പറേറ്റുകളിൽ നിന്ന് വാങ്ങാതിരുന്ന പാർട്ടിയുടെ പേര് സി പി എം ആണ്.
ഏതെങ്കിലും തരത്തിൽ അവരെ വാങ്ങിയിട്ടുണ്ടോ പൈസ?
രാജ്യത്ത് അങ്ങനെ പണം സുപ്രീം കോടതി ഈ ലിസ്റ്റ് പുറത്തുവിട്ടതിന്റെ ഭാഗമായി ജനങ്ങളുടെ മുന്നിൽ തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഞാൻ ചോദിക്കുന്നത് ദേശാഭിമാനി ഇന്ന് തള്ളിപ്പറഞ്ഞ മേഘ കൺസ്ട്രക്ഷനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ലക്ഷം മേടിച്ചിട്ടുണ്ടോ?
പിന്നെ ഇവരെ പോലെയുള്ള ആളുകൾക്ക് എന്തും വിളിച്ചു പറയാം. നാക്കിനെല്ലില്ലാത്തതുകൊണ്ട് പലതും വിളിച്ചു പറയുന്നു.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ഒരു കാര്യം ഞാൻ പറയാം, താങ്കൾക്ക് വായിൽ തോന്നുന്ന കാര്യങ്ങൾ
ദാ റാഷിദെ കാണിച്ചോ. സി പി എമ്മിന്റെ
അല്ല, വായി തോന്നുന്നതല്ല, അതൊരു ആരോപണമാണ്.
വിശദീകരിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ
താങ്കൾ ഉത്തരവാദപ്പെട്ട ഒരു
expenditure, income and
കഴിയില്ല.
പാർട്ടിയുടെ
expenditure statement.
മനസ്സിലായോ?
ആ,
താങ്കൾക്ക്
ഒരു മിനിറ്റ്, ഒരു
പ്രതിനിധിയാണ് ഇവിടെ.
പ്രശ്നം
മിനിറ്റ്, ഒരു മിനിറ്റ്.
താങ്കൾക്ക് പറയാം,
ഒരു കാര്യം കോൺഗ്രസ്
സി പി
ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
വാങ്ങിയിട്ടുണ്ടാവും.
എമ്മിന്റെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റ്.
കോൺഗ്രസ് ആണ് അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഞാൻ അല്ല, ഒരു കാര്യം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്,
അല്ല അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. സി പി എമ്മിന്റെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റ് നാൽപ്പത്തി ആറാമത്തെ സീരിയൽ നമ്പർ, നാൽപ്പത്തി ആറാമത്തെ serial number Megha engineering and instruction infrastructure limited Hyderabad ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെക്കായിട്ടാണ് മേടിച്ചിരിക്കുന്നത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
നാൽപ്പത്തി എട്ടാം നമ്പർ നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനി ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അന്ന് തന്നെ നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനി രണ്ടാമത്തത് പതിനേഴ് നാൽപ്പത്തി ഒന്ന് അൻപത്തി ഒമ്പത് എട്ട് നാല് പത്തൊമ്പതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
സജീഷ്, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ വെല്ലുവിളിക്ക്, ധൈര്യം ഉണ്ടെ പറ.
താങ്കൾ താങ്കൾ ഇപ്പൊ ഈ ചർച്ചയിൽ വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിന് ഞാനിതിനെ വെല്ലുവിളിക്കുന്നത്?
അല്ലല്ല, അതെങ്ങനെയാ അത് എന്തെങ്കിലും കാരണമാവുന്നേ?
ഞാൻ വെല്ലുവിളിക്കാൻ വരുന്നേ ഉള്ളൂ. അത് അടുത്ത റൗണ്ട് കാണിച്ചു തരാം.
ഒന്നുകിൽ താങ്കൾക്ക് അറിയില്ല, അല്ലെങ്കിൽ വാങ്ങിയിട്ടുണ്ടാകാം, വാങ്ങിയിട്ടുണ്ടാവില്ല.
അടുത്ത റൗണ്ടിൽ അയ്യപ്പദാസ് എനിക്ക് പൂർണ്ണ
പെട്ടല്ലോ പടച്ചോനെ.
ഞങ്ങളിങ്ങനെ ഇവരൊക്കെ ഇരുന്ന് ഇരുപത്തിനാല് മണിക്കൂർ ആക്ഷേപം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ ഇപ്പം പ്രശ്നം?
അല്ല, ആക്ഷേപമല്ല, ഇത് വസ്തുതയാണ്.
അതവിടെ നിൽക്കട്ടെ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്.
സി പി എം മുഖപത്രത്തിൽ തെലങ്കാനയിലെ ആ, ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിൽ ആ, മുപ്പത്തെട്ടായിരം കോടിയുടെ വെട്ടിപ്പ് നടത്തിയതായി സി എ ജി കണ്ടെത്തി. പിന്നെ നമ്മുടെ പാലക്കാട്ടെ ആ, ബെമൽ അത് വാങ്ങാൻ വേണ്ടി രണ്ട് കമ്പനികളിലൊന്ന് മേഘയായിരുന്നു. വാഹന നിർമ്മാണത്തിലോ ഇരുമ്പുരുക്ക് വ്യവസായത്തിലോ ഒരു പരിചയമില്ലാത്ത കമ്പനി എങ്ങനെ ഈ അന്തിമ പട്ടികയിൽ ഇടം നേടിയെന്നതൊക്കെ ചർച്ചാ വിഷയമാണ്. ഇങ്ങനെയുള്ളൊരു കമ്പനിക്കുമായി സി പി എമ്മിന് എന്താണ് ബന്ധം? ഇങ്ങനൊരു കമ്പനിയിൽ നിന്ന് സി പി എം ഏത് അക്കൗണ്ടിലാണെങ്കിലും ആയിക്കോട്ടെ ഇരുപത്തയ്യ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്തിനു വാങ്ങണം?
പറ പറയാ.
ഞാൻ പറയും, ഞാൻ മറുപടി പറയും അയ്യപ്പദാസ്, വെറുതെ സമയം കളയണ്ട.
അല്ല, സമയം കളയാതിരിക്കാൻ താങ്കൾ ഇത് പറ- ഇത് പറഞ്ഞിട്ട് പോകാമോ?
പക്ഷെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ പറയൂ, അതിലൊരു തർക്കമില്ല. ഇല്ല, ഞാൻ പറഞ്ഞിട്ടേ പോകുന്നേ, അതിലെന്താ ഇപ്പൊ തർക്കം?
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
പക്ഷെ ഈ ചർച്ചയിൽ അല്ലെങ്കിൽ കോൺഗ്രസിന് പറയേണ്ട ചില മറുപടി ഉണ്ട്. ആ മറുപടി കോൺഗ്രസ് കോൺഗ്രസ് എന്താ പറയുന്നത് അർഹിക്കുന്ന ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്.
ഓഹോ.
ഇവിടെ ചർച്ച നടക്കുമ്പോൾ ചർച്ചയ്ക്ക് ഒരു സാമാന്യ മര്യാദയുണ്ട്. ആ സാമാന്യ മര്യാദ പാലിക്കാതെ കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ അമ്മായി അച്ഛനും മരുമകനും എന്നൊക്കെ പറഞ്ഞാണ് വിക്ഷേപി അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുക.
അതിന്
അതിനൊന്നും ഇല്ലേ?
സോണിയാഗാന്ധിയെ ഞങ്ങൾ മരുമകളെന്നല്ല വിളിക്ക വിളിക്കാറുള്ളത്. സോണിയാഗാന്ധിക്ക് അർഹിക്കുന്ന ബഹുമാനം കൊടുക്കുന്നുണ്ട്. അത് കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റിയിൽ പ്രവർത്തിച്ച അഖിലേന്ത്യാ പ്രസിഡന്റ് ആയതുകൊണ്ടാണ്. ഇവിടെ പ്രിയങ്ക ഏത് കമ്മിറ്റിയിലാണ് പ്രവർത്തിച്ചത്?
തള്ളച്ചീന്ന വിളിക്കാറ്, തള്ളച്ചീന്ന വിളിക്കാറ്. ആ നേരെ പോയിട്ട് മുൻ മുഖ്യമന്ത്രിയുടെ പ്രസംഗം എടുത്ത് കേട്ടാൽ മതി.
കെ എൻ എസ് യു കണ്ടിട്ടുണ്ടോ? എൻ എസ് യു കണ്ടിട്ടുണ്ടോ? കെ എസ് യു കണ്ടിട്ടുണ്ടോ?
എന്റെ പോയ സജീഷ അവിടുന്ന്.
ചീറ്റിപ്പോയല്ലേ?
വി എസിന്റെ കാലം കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഇവിടെ ഇവിടെ ഉന്നയിച്ചല്ലോ.
ദയവായി എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ. ഈ മുപ്പത്തെണ്ണായിരം കോടിയുടെ പ്രശ്നമെന്ന് സി എ ജി കണ്ടെത്തിയ ഒരു സ്ഥാപനം, അതായത് ഈ ആ കമ്പനിക്ക് കേന്ദ്രവുമായി ചങ്ങാത്തം എന്നാണ് ദേശാഭിമാനി എഴുതിയിരിക്കുന്നത്. അവർക്ക് എന്താണ് സി പി എമ്മുമായി ചങ്ങാത്തം?
ഇയാളത് വിട്ടില്ലേ?
എന്റെ പ്രിയപ്പെട്ട അയ്യപ്പദാസെ, ഒരു കാര്യം ചോദിച്ചോട്ടെ. National Highway Authority of India നൽകുന്ന ടെൻഡറിൽ ആർക്ക് ടെൻഡർ കിട്ടണം തീരുമാനിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണോ, സി പി എം ആണോ? ഇവർക്ക് ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടാൻ വേണ്ടി പലതും വിളിച്ചു പറയല്ലേ?
അല്ലല്ല അല്ലല്ല, ഇത് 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 പ്രസിദ്ധീകരിക്കപ്പെട്ട രേഖയാണ്.
അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
എം ബി രാജേഷിന്റെ ഇത് കിട്ടിയ കണക്കുണ്ട്, കേരളത്തിലെ പല വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടിയ കണക്കുണ്ട്.
ദേശീയ കൊണ്ടേ പറയും, ഞങ്ങൾ ഇരുട്ടിന്റെ മറവിൽ പോയി ഒരാളുമായും ബന്ധം വെക്കുന്ന ആളുകളല്ല ഞങ്ങൾ.
അതിന്റെ കൂട്ടത്തിലാണ് ഹൈദരാബാദ് അടിസ്ഥാനമായ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഇരുപത്തഞ്ച് ലക്ഷം ചെക്ക് മുഖേന കൊടുത്തു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. ഇവരിത്ര മോശക്കാരാണെങ്കിൽ അവരെ കയ്യിൽ നിന്ന് ഏത് ശരി, അത് ഇലക്ട്രൽ ബോണ്ടില്ല, എന്തിനു വാങ്ങിയ പൈസയായിരിക്കും?
ശ്രീ അയ്യപ്പദാസ്, ഒരു കാര്യം, അവരിങ്ങനെ വിളിച്ചു പറയുന്നു എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുന്നു.
ആര് വിളിച്ചു പറയുന്നത്?
ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം എന്താണ്?
നിങ്ങൾ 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 ആധാരമാക്കാനുള്ള ഏജൻസിയാണ് A D R, association for democratic reforms.
ഞാൻ പറഞ്ഞ കാര്യം ഒരു വാചകത്തിൽ പോലും പറയട്ടെ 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 അതിന്റെ ഇടയിൽ ചാടിക്കയറി ഇടപെടല്ലേ?
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
നിങ്ങൾക്ക് ഈ ചർച്ചയൊക്കെ പല രീതിയിലും വഴിതിരിച്ചു കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടാവും.
ഇല്ല, ഇത് സ്ട്രെയിറ്റ് അവേ ചോദ്യമാണ്. താങ്കളായി ഇന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള ശ്രമം നടത്തുന്നത് കാണുന്ന ആർക്കും തോന്നിയാൽ ആർക്കും ഒന്നും കുറ്റം പറയാൻ പറ്റില്ല ശ്രീ സജീഷ്.
ഒരു കാര്യം ഞാൻ പറയാം ഞാൻ പറയാം ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. ഒന്ന്,
എണീറ്റ് വരണ്ടേയിരുന്നു.
ഞാൻ ഒരു തരത്തിലും രക്ഷപ്പെട്ടു പോകേണ്ട ശ്രമം എനിക്കില്ല.
പിന്നെ ഈ പിന്നെ എ ഡി ആർ, അതായത് association for democratic association for democratic reforms എന്നതിനെ നിങ്ങൾ പല കണക്കും ഉദ്ധരിക്കാറുള്ള ഏജൻസിയാണ്.
ഒരു കാര്യം ഞാൻ കൃത്യമായി സി പി എമ്മിനെ കുറിച്ച് പറയാം. C P M ആരോടെങ്കിലും
അവർ പറയാണ് സി പി എം വാങ്ങേണ്ടത്. ഇത് ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്, ഇതൊരു വസ്തുതയാണ്. അതിനെക്കുറിച്ച് പ്രതികരിക്കാനാണ് പറയുന്നത്, ആരെങ്കിലും വിളിച്ച് പറയുന്നതല്ല.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
ഞങ്ങൾ കോർപ്പറേറ്റുകളോട്, വൻകിട കോർപ്പറേറ്റുകളോട് സി പി എം സംഭാവന വാങ്ങാറില്ല.
എന്തോ എങ്ങനെ?
പിന്നെ അതോടൊപ്പം തന്നെ ഇലക്ട്രിക് ബോണ്ട് പോലെയുള്ള രഹസ്യ അജണ്ടകളിലൂടെ ജനമറിയാതെ ഉള്ളിലൂടെ കോടിക്കണക്കിന് രൂപ ഞങ്ങൾ വാങ്ങാറില്ല.
ഇതൊക്കെ പറഞ്ഞല്ലോ, ഈ പൈസ ഏതായിരിക്കുന്ന ചോദ്യം ശ്രീ സജീഷ്.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം C P M C P M ആരോ ഏ അയ്യപ്പദാസ് ഇങ്ങനെ ഇടപെടല്ലേ?
ഇത് ഇതൊക്കെ താങ്കൾ പലവട്ടം പറഞ്ഞു. എന്റെ ചോദ്യം താങ്കൾക്ക് കേൾക്കാഞ്ഞിട്ടല്ല.
ഇങ്ങനെ ഇടപെട്ടാ താങ്കൾക്ക് മനസ്സിലാവൂ ഞാനെന്താ പറയുന്നത്? പറയട്ടെ, വാചകം പൂർത്തീകരിക്കട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്?
നിങ്ങൾക്ക് ഈ ചർച്ച പല രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ടാവും, അത് നിങ്ങൾ കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
സജീഷ ഒരു സെക്കൻഡ്, സജീഷ ഒരു സെക്കൻഡ്, സജീഷ ഒരു സെക്കൻഡ്. അറുപത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാം സീരിയൽ നമ്പർ മേഘ കൺസ്ട്രക്ഷൻസിൽ നിന്ന് മൂന്ന് ലക്ഷം കൂടി മേടിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്കെതിരെ ആക്ഷേപം പറയട്ടെ പറയട്ടെ.
ചെക്ക് നമ്പർ അറുപത്തി ആറ് മുപ്പത്തിനാല്.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഒന്ന് കോൺഗ്രസിന്റെ രീതിയേ അല്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഒളിവിലും തെളിവ് മറവിലും പോയിട്ട് ഒരു
ശരി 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 ശരി
ഞാൻ സംഭവം നിങ്ങൾ പ്രസിദ്ധീകരിച്ച നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നാ പറയണത്.
സംഭാവനയും ഇലക്ട്രൽ ബോണ്ട് പോലെ വാങ്ങാറില്ല. ഞങ്ങൾ കോർപ്പറേറ്റുകളോട് വാങ്ങാറില്ല.
അത് ദേശാഭിമാനിയെ
ശരി ശരി അല്ല,
ഞങ്ങൾ നിങ്ങളെ
കുറച്ച് ബോധ്യപ്പെടുത്ത്.
ഇനി ഇനി അതിൽ നമ്മൾ ഒരു
പോലെയുള്ള സമീപനം സ്വീകരിക്കാറില്ല.
സജീഷിന് അറിയാൻ പാടില്ല.
മറുപടി പ്രതീക്ഷിക്കുന്നില്ല.
സജീഷ്
രാജ്യത്ത്
ശ്രീ സജീഷിന് അതിന് പരിമിതിയുണ്ട്.
ഓ, രക്ഷപ്പെട്ടു.
കേരളത്തിലെ സർക്കാർ നാലാം വാർഷികവും പിണറായി സർക്കാരിന്റെ ഒമ്പതാം വാർഷികവും ആഘോഷിക്കുന്ന ഈ വേളയിൽ കേരളത്തിനുണ്ടായ മാറ്റം എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇപ്പോൾ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നവംബർ ഒന്നോട് ഒന്നോടുകൂടി കേരളം പ്രഖ്യാപിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഈ ഇരിക്കുന്ന കോൺഗ്രസിനും ബി ജെ പിയും അവർ നൂറ്റാണ്ട് കാലം ഈ രാജ്യമോ ഏതെങ്കിലും ഒരു സംസ്ഥാനമോ ഭരിച്ചാൽ അങ്ങനെ പ്രഖ്യാപിക്കാൻ വേണ്ടി പറ്റുമോ?
അത്രയും വേണോ? വേണം.
അതാണ് കേരളത്തിലെ വ്യത്യാസം എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് എന്താ അവകാശം?
ഇവിടെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റായിരം തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട്.
എത്ര രൂപ ചെലവാക്കിയത് പറ അതിദരിദ്ര മുക്തമാക്കാൻ സംസ്ഥാന സർക്കാർ എത്ര രൂപ ചെലവാക്കിയെന്ന് സജീഷ് പറ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഗവൺമെന്റ് നാല് ലക്ഷം രൂപ നൽകിയിട്ട് അഞ്ച് ലക്ഷത്തിൽ പരം വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ബിസിനസിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യയിലെ മാനദണ്ഡങ്ങൾ വെച്ചു എന്ന് പറയുന്നത്
ഒരു ലക്ഷം രൂപ.
യു ഡി എഫിന്റെ
പിന്നെ നാണക്കെടുത്ത്.
സ്കൂളിന്റെ അവസ്ഥ എന്താണ്? യു ഡി എഫിന്റെ കാലത്ത് സ്കൂളുകൾ അടച്ചുപൂട്ടുകയായിരുന്നു. ആ സ്കൂളുകൾ പഠിക്കാൻ സംവിധാനമില്ലായിരുന്നു. കുട്ടികൾ പൊതുവിദ്യാലയത്തിൽ പോവുകയായിരുന്നു. ഇന്നത്തെ സ്കൂളുകളുടെ അവസ്ഥ എന്താണ്?
പൊതുവിദ്യാലയത്തിൽ നിന്ന് കഴിഞ്ഞ അധ്യയന വർഷം കുട്ടികൾ പൊതുവിദ്യാലയത്തിൽ നിന്ന് എൺപത്തിനാലായിരം കുട്ടികൾ പുറത്തുപോയി.
കറണ്ടില്ലാത്ത അവസ്ഥ, വൈദ്യുതി ഇല്ലാത്ത അവസ്ഥയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ആശുപത്രികളുടെ അവസ്ഥ എന്തായിരുന്നു?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ശ്രീ ഷാജി രാഘവൻ.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഇവർ ചില പി ആർ വർക്കിലൂടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പിൽ കേരളത്തിലൊരു ഇമേജ് സൃഷ്ടിക്കാനുള്ള വലിയ പരിശ്രമം അവർ നടത്തിക്കൊണ്ടിരുന്നത്. അതിന് ശരിക്ക് കിട്ടിയ തിരിച്ചടിയാണിത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കാരണം നമുക്കറിയാം, ഒരു കഴിഞ്ഞ ആഴ്ച വരെ സംസ്ഥാനത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിങ്ങളിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പി ആർ, അദ്ദേഹത്തിൻ്റെ റീലുകൾ, അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ, ഇതൊക്കെ തന്നെ വലിയ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകളുടെ നിര തന്നെ നമുക്ക് കാണാം. ഇപ്പൊ ബി ജെ പി പണം മേടിച്ച കാര്യം പറഞ്ഞു.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
സാർ, ബി ജെ പി പണം മേടിച്ചിട്ടുണ്ടെങ്കിൽ മേടിച്ചില്ല എന്നൊന്നും ഞങ്ങൾ പറയില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി തെരഞ്ഞെടുപ്പ് ബോണ്ട് വഴി കിട്ടിയ പണത്തിന്റെ കണക്ക് കൊടുത്തിട്ട് രാഷ്ട്രീയ പ്രവർത്തനം രാജ്യത്ത് നടത്തുന്ന പാർട്ടിയാണ് ബി ജെ പി. നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്ന് മേടിക്കില്ല എന്നാ. സാർ, കോർപ്പറേറ്റുകളിൽ നിന്ന് മേടിച്ച ഡി എം കെ സ്റ്റാലിൻ നിങ്ങൾക്ക് പത്ത് കോടി തന്നപ്പോൾ രണ്ട് കൈയും നീട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മേടിച്ചവരാണ് കേരളത്തിലെ സി പി എം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് ഒമ്പത് വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് അവർ വിഷ്വലൈസ് ചെയ്ത, അവർ വിഭാവന ചെയ്ത ഏതെങ്കിലും ഒരു പദ്ധതി കേരളത്തിൽ കൃത്യമായി അവർക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന് നേട്ടങ്ങളില്ല എന്ന് മാത്രമല്ല, രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതിയുടെ മറ പിടിച്ച് കേരളത്തിൽ നടന്നിട്ടുള്ള പല പദ്ധതികളും സ്വന്തം അക്കൗണ്ടിൽ വരുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളുമാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പൊളിഞ്ഞു വീഴുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.